Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തലശ്ശേരി ചിക്കൻ ദം ബിരിയാണിയാണ് വെക്കണത്. എങ്ങനെയൊക്കെ ആവുമെന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ട് വെക്കണേ. അപ്പം ഞാൻ വെക്കണ രീതി നിങ്ങൾക്ക് കാണിച്ചു തരാമായോ. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരി അരമണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരി കഴുകി അതിലേക്ക് ഇടാം. അപ്പോൾ അരി കഴുകിയിടണം. ഇതിൽ പാകത്തിന് ഉപ്പിടണം. ഈ മസാലകളുടെ ഇലയും കറിയാമ്പൂവ് ഇതൊക്കെ ഇടണം. ഇനി ഒരു സ്പൂൺ ഓയിൽ ഒഴിക്കട്ടെ. ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് വേവട്ടെ. അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കാം. വറുത്ത് കോരട്ടെ. സവാള വറുത്തെടുക്കട്ടെ. അത് വാടാൻ ഇതിലിത്തിരി ഉപ്പിടണം. സവാള മൊരിയണ നേരം കൊണ്ട് നമുക്ക് മല്ലി പുതിനയൊക്കെ അടിച്ചെടുക്കാം. നമുക്കിത് അടിച്ചെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില മൊരിഞ്ഞ് അത് കോരട്ടെ. അത് വറുത്തെടുത്ത എണ്ണയിൽ തന്നെ ചിക്കൻ വയ്ക്കാനുള്ള സാധനങ്ങൾ മൊരിക്കണം. സവാള ഇട്ടു. ചിക്കനിലേക്കുള്ള ഇത്തിരി ഉപ്പിടാം. ഇത് ആദ്യം ഇടേണ്ടത് മറന്നു, അപ്പോൾ അത് ഇതിൻ്റെ ഇടയിൽ ഇടണം. അടി വന്നു. നമുക്ക് നേരത്തെ ചതച്ച് വെച്ചത് ഇതിലിടാം. ഇത് ഇതായി വന്നു. അപ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണം. കുറച്ച് ചിക്കൻ മസാല ഇടണം. നേരത്തെ ഇട്ടത് ദം മസാലയാണ്, ഇപ്പോഴാണ് ചിക്കൻ മസാല ഇടണം കേട്ടോ. ഒന്ന് പച്ചമണം മര മാറുന്ന വരെ ഇളക്കട്ടെ. പെരുംജീരകം ചതച്ചത് ചതച്ചത് ഇടണം. വാടി വന്നപ്പോൾ തക്കാളി ഇടണം. തക്കാളി ഒന്ന് പാകമായി വരട്ടെ.
തക്കാളിയൊക്കെ വാടി വന്നപ്പോൾ അതിൽ മല്ലി പുതിന ഇല ഇടണം. മല്ലിയില ഇട്ടു, പുതിന ഇട്ടു, അണ്ടിപ്പരിപ്പ് അരച്ചതാണ് ഇതിലൊഴിക്കണം. ചിക്കൻ ഒരു കിലോ ഉണ്ടാവും. ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കട്ടെ. നേരത്തെ ഇട്ട കാരണം ഇപ്പോൾ കുറച്ച് ഉപ്പിടണം. പത്തിരുപത് മിനിറ്റായി. അപ്പോൾ നമ്മളെ ചിക്കൻ എന്തായാലും വെന്തുണ്ടാവും. അപ്പോൾ നമുക്കതിൽ ചോറിടാം. ആദ്യം കുറച്ച് സബോള മൊരിച്ചത് ഇടണം. ഇനി ചോറിടാം. നമ്മൾ അതിന് മീതെ വീണ്ടും വറവുകളിടണം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, സബോളയ്ക്ക് ഇടണം. അതിൽ പച്ചമുളക് വയ്ക്കണം. പാലിൽ മഞ്ഞപ്പൊടി ഇട്ടതാണത്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിക്കണം. വീണ്ടും നമ്മുടെ വറവ് സാധനങ്ങൾ ഇടണം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കണം. അപ്പോൾ ബിരിയാണി റെഡിയായി. നമുക്ക് റൈസ് എടുത്ത് മാറ്റാം.
വേറെ കളറൊന്നും ചേർത്താത്ത കാരണം ആ പാലിൻ്റെയും മഞ്ഞളിൻ്റെയും കൂടിയുള്ള കളറ് ഒരു പ്രത്യേക കളറല്ലേ, നല്ല ഭംഗിയുള്ള കളറ്, പ്രത്യേക രസമുണ്ടാവും. അപ്പോൾ നമ്മുടെ ദം ബിരിയാണി റെഡിയായി. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.